നമസ്കാരം. wayanadu ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ തുടർച്ചയായി പലവിധ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അവിടുത്തെ ദുരന്തത്തിൻ്റെ ആഘാതമുണ്ട്, നമ്മളെ നിരാശരാക്കുന്ന നിരവധി കാഴ്ചകളുണ്ട്, അതിൽ നിന്നൊക്കെ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന പ്രചോദനാത്മകമായ നിരവധി കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എണ്ണി എണ്ണി പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇന്നത്തെ ദിവസം വ്യത്യസ്തമായ ഒരുപക്ഷെ ആശ്വാസമേകുന്ന ഒരു കാഴ്ച കണ്ടതിൻ്റെ തുടർച്ചയായിട്ടാണ്. അത് റിപ്പോർട്ടർ ടി വിയിൽ ഡോക്ടർ അരുൺകുമാറും മന്ത്രി, റവന്യൂ മന്ത്രി, അവിടെ മറ്റ് കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്ന റവന്യൂ മന്ത്രി k rajan ഉം തമ്മിലുള്ളൊരു സംഭാഷണം കാണാനിടയായി. മറ്റൊന്നും പറയാനില്ല, രണ്ട് മനുഷ്യരുടെ സംഭാഷണം ഏത് തരത്തിൽ ഒരു നാടിനെ പ്രചോദിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ മനുഷ്യൻ അകപ്പെട്ട ദുരന്തത്തിൽ നിന്ന് ആശ്വാസമാകുന്ന വിധത്തിലോ ഉള്ള ഇടപെടലാകുന്നു എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രണ്ട് ഒരു സംവാദമാണ്. അതിൽ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. മനുഷ്യർ കരയുന്നത് നല്ല കാര്യമാണ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. ചിലപ്പോൾ മനഃശാസ്ത്രപരമായി തന്നെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ആളുകൾ പറയാറുണ്ട്. കരയുന്നതിലൂടെ ഒരു നാട്ടിനെ തിരിച്ചറിയുക, അല്ലെങ്കിൽ ഒരു ദുരന്തത്തെ തിരിച്ചറിയുക, അതിൽ നിന്ന് അതിവർത്തിക്കാനുള്ള അതിജീവിക്കാനുള്ള പ്രേരണയായി മാറുക എന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മന്ത്രിക്ക് കരയാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വരും. ഈ അരുൺകുമാറിൻ്റെയും k rajan ൻ്റെയും ചോദ്യോത്തരം സംവാദം നമ്മൾ എന്തായാലും കാണേണ്ടതാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
അപ്പൊ ഇന്നലെ ഈ സർവ്വമത പ്രാർത്ഥനയോട് കൂടി എട്ട് പേരുടെ മൃതദേഹമാണ് സംസ്കരിച്ചത്. ഇന്നിപ്പോ നൂറ്റി എഴുപത്തെട്ടോളം ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്നു. ഇതൊരു നമ്മുടെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല. മിനിസ്റ്റർ എന്ന നിലയ്ക്ക് അപ്പുറമുള്ളൊരു k rajan എ എനിക്കറിയാം. അപ്പോൾ ആ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കുമല്ലോ ഇത് ഇങ്ങനെ നിരന്തരമായിട്ട് കാണുമ്പോൾ. ഈ ഞാൻ ദുരന്തത്തെക്കുറിച്ചല്ല, ഈ സംസ്കാര ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ ശ്രീ k rajan ന് തോന്നിയ ഒരു അനുഭവം എന്തായിരിക്കും? സർവ എല്ലാ മതത്തിൻ്റെയും നമുക്കറിയാത്ത ബോഡികളാണ്, പല മതങ്ങളിൽ വിശ്വസിച്ചിട്ടുണ്ടാവും. ഇനി അവരുടെ ബന്ധുക്കൾക്കൊന്നും അത് കിട്ടാനും സാധ്യതയില്ലല്ലോ.
ഏ
ഇവരെ നമ്മൾ അവരെ തിരിച്ചറിയാത്ത ബോഡിയാണ്. അതെങ്ങനെയാണ് മിനിസ്റ്റർ എങ്ങനെയാണ് അതിനെ കാണുന്നത്? I mean K Rajan, not minister.
സത്യ സത്യത്തിൽ സത്യത്തിൽ അരുൺ, ഒരു നമുക്കൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റോബോട്ടായാലോ എന്ന് ചിലപ്പോൾ തോന്നും മനസ്സിൽ. കാരണം കണ്ണേ മടങ്ങുക എന്ന് കാണുന്ന വിധത്തിൽ ഇത് കേട്ടും കണ്ടും വല്ലാത്തൊരു വികാരത്തിലാവുകയാണ്. പക്ഷേ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളമായിട്ട് കണ്ടിട്ടുള്ള k rajan revenue വകുപ്പ് മന്ത്രി എന്ന കുപ്പായത്തിൽ മാത്രം നിൽക്കാൻ k rajan എന്ന മനുഷ്യനോട് ഞാൻ തന്നെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ കൈവിട്ടു പോകും സിറ്റുവേഷൻസ് എല്ലാം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയ്ക്ക് നമ്മൾ പോകുന്നില്ല. ഇപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈ ദൗത്യ സംഘത്തിൽ അല്ലെങ്കിൽ ഈ പ്രത്യേക മന്ത്രിതല ഉപസമിതിയുടെ ഭാഗമായി കരളുറപ്പോടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ചെയ്യാനുള്ളൂ. നമുക്ക് ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ അങ്ങ് മുഖം മാറ്റാൻ വേണ്ടി തീരുമാനിച്ചാൽ സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സംഭവങ്ങളാണ് ഓരോ. അപ്പം ഇന്നലെ തന്നെ അരുൺ, പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് വല്ലാതെ നിർബന്ധമായി മാറ്റേണ്ട എട്ട് ബോഡികളുടെ കൂട്ടത്തിൽ ഒമ്പതാമത്തെ ഒരു ബോഡി കൂടി വന്നു. ഒമ്പതെണ്ണം നമുക്ക് കമ്പോസ്ഡായി ഡീകമ്പോസ്ഡായി എന്ന് ഉറപ്പുവരുത്തുന്ന ബോഡികൾ മാറ്റാൻ നിൽക്കുമ്പോൾ അവസാന ഘട്ടത്തിലൊരു ബോഡി തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് ഡി എം ഒൻ്റെ മെസ്സേജ് വരുന്നു, ഒരു ബോഡി കൂടി ഡീകമ്പോസ്ഡ് ആണ്, കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നു. ഒമ്പത് ബോഡികൾ ഒരുമിച്ച് സംസ്കരിക്കാമെന്ന് തീരുമാനിക്കുന്നു. അരമണിക്കൂറിനിടയിൽ ഒരു ബോഡി തിരിച്ചറിയുന്നു. ആ ബോഡി പിന്നെ മാറ്റി എട്ടെണ്ണമാണ് ഡീകമ്പോസ് ചെയ്ത ബോഡികളായിട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ കണ്ടു നിൽക്കുക വല്ലാത്ത പ്രയാസകരമായ കാര്യമാണ്. പക്ഷെ അഭിസംബോധന ചെയ്യാല്ലാതെ മറ്റൊരു വഴിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഒപ്പം നിൽക്കുക, ഇതിൽ കേന്ദ്രീകരിക്കുക. ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളൊക്കെ നമ്മളൊരു വലിയ സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മലയാളം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിച്ചും ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗ വ്യത്യാസമില്ലാതെയും നടത്തുന്ന ഒരു ഒരു വലിയ ദൗത്യം എന്ന നിലയിൽ അതിൻ്റെ ഭാഗമാകുക, അത്രേ പറ്റുള്ളൂ. ഓരോ സീനുകളും
അദ്ദേഹം മന്ത്രിയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി തൻ്റെ വ്യക്തിയെ, ഇത് ഏതെങ്കിലും വിധത്തിൽ മറ്റ് ചില ആളുകൾ പല രീതിയിൽ ചില കരച്ചിലുകളൊക്കെ പറയാറുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള വ്യാഖ്യാനം നടത്തുന്ന ആളുകൾക്ക് ഈ സ്പേസിലേക്ക് എൻട്രി ഇല്ല എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം അത്തരം വ്യാ അഭിനയത്തിൻ്റെ ഒന്നും കാലമല്ല.
എനിക്ക് തോന്നുന്നു അരുണുമായിട്ട് നമ്മൾ ഇരുന്നത് പോലെ നേരിട്ട് ഈ ഈ വലിയ പ്രയാസം കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഷോയിൽ ഇരുന്നാൽ കുറേ കാര്യങ്ങളങ്ങ് തുറന്ന് പറയാൻ വേണ്ടി കഴിയും. വലിയ അനുഭവങ്ങളാണ്, വലിയ വലിയ കരള് പുലർക്കുന്ന അനുഭവങ്ങളാണ് ഇതിനിടയിൽ നമുക്ക് ലഭ്യമാകുന്നത്.
നമുക്കൊന്നിരിക്കണം. നമുക്കൊരു ദിവസം മിനിസ്റ്റർ നമുക്ക് നമുക്ക് മിനിസ്റ്റർ മിനിസ്റ്റർ നമുക്കിത് നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഈ മുണ്ടക്കൈയിലൊന്ന് പോകണം മുണ്ടക്കൈയിലൊന്ന് പോകണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അവിടെ നൂറുദ്ദീനും അബ്ദുൾ റസാഖും ജിതിനെയും, അപ്പം ഈ വിവരങ്ങളിലൂടെ മിനിസ്റ്റർക്കൊക്കെ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ.
തീർച്ചയായും
അലവിച്ചേട്ടൻ, ഇന്നലെ കണ്ട ബീഫ് വിൽക്കുന്ന അലവിച്ചേട്ടൻ, അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഇതെല്ലാം കഴിയട്ടെ, കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നമുക്ക് അങ്ങും മുഹമ്മദ് റിയാസും നമുക്കെല്ലാം കൂടി ആ അവിടേക്കൊന്ന് പോകണം.
അതെ.
എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് സംസാരിക്കണം. ഇതൊക്കെ തുറന്നു പറയണമല്ലോ. നമുക്ക് പ്രേക്ഷകരുമായിട്ടോ ആൾക്കാരുമായിട്ടോ ഒന്നും മറച്ചു വയ്ക്കാനില്ലാത്തതുകൊണ്ട് എല്ലാവരും മനുഷ്യരാണല്ലോ.
എന്ന് മാത്രമല്ല, ലോകം കണ്ട ലോ
ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ആ കുപ്പായത്തിൽ തന്നെ ഇരുന്നാൽ മതി. ഏഹ്
മനുഷ്യൻ ആരായാലും മനസ്സലിയുന്ന ഒരു കാഴ്ചയാണ് അല്ലെങ്കിൽ ഒരു അനുഭവമാണ് wayanadu ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നേരിട്ട് കണ്ടവരും കാണാത്തവരുമൊക്കെ അവിടെ അതിജീവിക്കാൻ അത്തരത്തിലുള്ള ചിലപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള വികാര പ്രകടനങ്ങളിലൂടെ കൂടി മാത്രമായിരിക്കും അതിജീവിക്കാൻ കഴിയുക. അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യർ ആർദ്രമാകുന്നതും പോലും നമുക്ക് ഒരു തരത്തിൽ ഒരാശ്വാസമാണ്.
ലോകം കണ്ട മലയാളത്തിൻ്റെ ഒരു മാതൃക നമ്മൾ ചങ്കുറപ്പോടെ ചങ്കുറപ്പോടെ തരണം ചെയ്യുമ്പോൾ ഈ ചങ്കുറപ്പോടെ തരണം ചെയ്യുന്ന കവചങ്ങളുടെ പിറകിൽ രക്തബന്ധങ്ങളും മനുഷ്യ ബന്ധങ്ങളുമൊക്കെ എപ്പോഴും കണ്ണീരും തൊണ്ടയിടറുന്ന അനുഭവങ്ങളുമൊക്കെയുള്ള മനുഷ്യർ ഈ കവചങ്ങളുടെ പിന്നിൽ നിലയുറപ്പിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അടക്കി വെച്ചുകൊണ്ടാണ് പലതും സൂക്ഷിക്കുന്നത്. അത് വിട്ടുപോകാതിരിക്കാൻ നല്ലതുപോലെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എവിടെയെങ്കിലും പറയണം, എവിടെയെങ്കിലും പറഞ്ഞേ പോകാൻ പറ്റുള്ളൂ. ഇത് സൂക്ഷിച്ച് ജീവിതം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എവിടെയെങ്കിലും നമുക്കിത് സംസ്കരിക്കണം. ബോഡികൾ മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളും ഇതിനിടയിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രയാസങ്ങളും നമുക്ക് എവിടെയെങ്കിലും ഇതെല്ലാം സംസ്കരിക്കാൻ കഴിയും.
അതെ അതെ
പക്ഷെ ഇപ്പം മലയാളത്തിന് വേണ്ടി നമ്മൾ ഒറ്റ മനസ്സായി ഇതെല്ലാം മൂന്നര കോടി മലയാളിയുടെ വികാരമുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും പിറകിൽ. നമ്മളൊറ്റയ്ക്കല്ല, നമ്മൾ ഒരു മനുഷ്യനാണ്. റവന്യൂ വകുപ്പ് മന്ത്രി ഒരു മനുഷ്യനാണ്, മുഖ്യമന്ത്രി ഒരു മനുഷ്യനാണ്, അരുണൊരു മനുഷ്യനാണ്. ഇതൊക്കെയാണെങ്കിലും മൂന്നര കോടി മലയാളിയുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനകൾ, സ്പന്ദനങ്ങൾ, അവരുടെ വികാരങ്ങൾ, അവർ അവരുയർത്തിപ്പിടിക്കുന്ന ഓരോ, ഞാനിപ്പോൾ ഓരോ ദിവസവും നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന മെസ്സേജുകൾ കണ്ടാൽ പ്രയാസപ്പെടും. മുലയൂട്ടേണ്ടവരുണ്ടെങ്കിൽ അതിനുപോലും ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് വികാരം പ്രകടിപ്പിക്കുന്ന അമ്മമാരുൾപ്പെടെയുള്ളതാണ് മലയാളം എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. അതാണ് മലയാളിയുടെ കരുത്തും ബന്ധവും. അവിടെ നമുക്ക് ഓരോ ചെറിയ കാര്യത്തിനും തർക്കിക്കാനില്ല, നമുക്ക് ഒരു കാര്യത്തിനും തർക്കിക്കാനില്ല. നമുക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും ഏത് വിഷയമുണ്ടെങ്കിലും നമുക്കതിനെ മറികടക്കാൻ കഴിയുന്നതാണ് നമ്മുടെ അമ്മമാർ നൽകുന്ന. കുട്ടികളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്, മുല കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുകയും നമ്മളെ പിന്നെ ഉറപ്പിച്ച് ആശ്രയിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് അമ്മമാരുടെ വികാരങ്ങളും വിചാരങ്ങളും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഓക്കെ, ശരിയാ.
ആ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം എന്തായാലും.
Okay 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 minister.
ഇത്തരം ആർദ്രമായ മനസ്സുകളുടെ ചർച്ചകളിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് ഒരു നാടിനെ ഉയർത്താനുള്ള ചിന്തകൾ കൂടി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.